Vachaka vachala എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കാര്യം oommen chandyയും pinarayi vijayanും തമ്മിലുള്ളൊരു വ്യത്യാസം അതെന്താണ്? ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം രണ്ടുപേരുടെയും സ്വഭാവം. എന്നാലും ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിലും എൻ്റെ ഒരു അഭിപ്രായവുമാണ് ഞാൻ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. പിണറായിയും oommen chandyയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. pinarayi vijayan എന്താണെന്നുള്ളത് ഈ എട്ടൊമ്പത് കൊല്ലത്തെ ഭരണം കൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ oommen chandyയും എന്താണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇതിൽ ആരാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം നിഷ്പ്രയാസം പറയാൻ കഴിയും. പക്ഷെ എന്നാലും എൻ്റെ ഒരു പ്രോഗ്രാം എൻ്റെ ഒരു പ്രോഗ്രാമിലൂടെ ഞാൻ ഈ കാര്യം അവതരിപ്പിക്കുകയാണ്. pinarayi vijayanെ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് പെട്ടെന്നാണ് ദേഷ്യം. ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നുള്ളൊരു ബോധം ഇദ്ദേഹത്തിനില്ല. ആ ഒരു ശകാരം മറ്റുള്ള മറ്റുള്ളവരെ കാണുമ്പം ഒരു കാര്യത്തിന് ചെല്ലുമ്പം അവരെ ശകാരിക്കുന്ന ഒരു പതിവ് ഈ pinarayi vijayanുണ്ട്. oommen chandyയെ നോക്കുമ്പം നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ആരെയും ശകാരിക്കില്ല, സ്നേഹിക്കുകയാണ് ചെയ്യുക. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ് oommen chandy. ഏതൊരു വ്യക്തിക്കും ഇദ്ദേഹത്തിന് മുന്നിലേക്ക് കയറിച്ചില്ല. പക്ഷേ നേരെ മറിച്ച് pinarayi vijayanൻ്റെ അരികിലേക്ക് നമുക്ക് പോകാൻ ഉള്ളുകൊണ്ട് പേടിയുണ്ട്. ഈ പറയുന്ന എനിക്കും പേടിയുണ്ട്, നിങ്ങൾക്കും പേടിയുണ്ട്, ഇല്ലേ? oommen chandyയെ നോക്കുകയാണെങ്കിൽ അങ്ങനൊരു സംഭവമേ ഇല്ല. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ. ഞാനിപ്പം ഇവിടെ പറഞ്ഞ് വരുന്നത് രാഷ്ട്രീയമല്ല, ഇത് ആരും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കരുത്. ഞാൻ രണ്ട് വ്യക്തികളുടെ സ്വഭാവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അത് ഓർക്കണം. പക്ഷെ ഇതിൽ എത്ര എത്രയോ ബെറ്റർ oommen chandy തന്നെയാണ്. oommen chandyയുടെ പേരിൽ ഈ സരിത നായരും oommen chandyയും തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഗോസിപ്പുകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അത് കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, അതൊക്കെ ഫേക്കാണ്. സംഭവം ഭരണം തിരിച്ചു പിടിക്കാനുള്ള ഒരു അടവാണ്. ഇത് കോൺഗ്രസ്സുകാർക്കും അറിയാം, പക്ഷെ oommen chandyക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവരാരും ഇത് കാര്യമാക്കി എടുക്കില്ല. അതിന് തിരിച്ചടി എന്ന രീതിയിലാണ് ഈ സ്വപ്ന സുരേന്ദ്രൻ, സ്വപ്ന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി പെൺകുട്ടീനെ വെച്ചിട്ട് കോൺഗ്രസ്സുകാരും കൊടുത്ത പണി. pinarayi vijayan സ്വർണം കടത്തി ജീവിക്കേണ്ട ഒരു ഗതികേടില്ല എന്നുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇത് കോൺഗ്രസ്സുകാർക്കും അറിയാം, ബി ജെ പിക്കാർക്കും അറിയാം, പറയുന്നത് നിങ്ങൾക്കും അറിയാം. പക്ഷെ ഒരു പണി കൊടുത്താൽ തിരിച്ചൊരു പണി കൊടുക്കണ്ടേ? അതാണ് കോൺഗ്രസ്സുകാർ കൊടുത്തത്. അപ്പോൾ രണ്ട് കൂട്ടരും ഈ കാര്യത്തിൽ മോശമല്ല. ഇല്ലാത്ത ഓരോരോ കഥകൾ പറഞ്ഞ് വരുത്തുക, എന്നിട്ട് ഇലക്ഷൻ വരെ ഇത് പറഞ്ഞു വരുത്തുക. അത് ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇവരെല്ലാം ഒരു കെട്ടാണ്. ഞാൻ കണ്ടെടുത്തോളം അങ്ങനെ തന്നെയാണ്. പിന്നെ ഉള്ളത് ദേഷ്യം വന്നാൽ pinarayi vijayan പറയും പപ്പുള്ള കടക്ക് പുറത്ത്. പക്ഷെ oommen chandy ഇത് ദേഷ്യം വന്നാൽ പറയാം പാ വാ കടക്ക് അകത്ത്. ഇതാണ് ഏറ്റവും വലിയ വ്യത്യാസം. മാധ്യമങ്ങളോട് പെരുമാറുന്ന പെരുമാറ്റം, മാറി നിൽക്ക് oommen chandy, ഇങ്ങോട്ട് വാ. അപ്പോൾ രണ്ടും ഡിഫറൻ്റാണ്, ഒരുപാട് ഡിഫറൻ്റാണ്. ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരം oommen chandy തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റേതായ അഭിപ്രായങ്ങൾ തങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ, ജനങ്ങളോട്. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും ഇല്ല. എൻ്റെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ഇനി എൻ്റെ കയ്യും കാലും വെട്ടാനൊന്നും ആരും കൊട്ടേഷൻ കൊടുക്കരുത്. എനിക്ക് ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റുകാരെ പേടിയാണ്. ഇവന്മാർക്ക് ചില സമയത്ത് അഞ്ച് പൈസേൻ്റെ വിവരം ഉണ്ടായില്ല, ചില സമയത്ത് പതിനാറാളെ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്, എന്നെ വെറുതെ വിട്ടേക്കണം.